Hi guys, you're back to our channel
Hi guys, welcome back to our channel H C Z H World.
ഞങ്ങളുണ്ടല്ലോ ആദ്യത്തെ ദിവസത്തിലുണ്ടല്ലോ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൽ ഇത് പാൻ കേക്ക്സ് ആണ്. ഇത് നല്ല മധുരമുണ്ട്, ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ചാലിക്കും സാനിക്ക് ഇഷ്ടമാണ്, ഹാനിക്കും ഇഷ്ടമാണ്. ഇത് മറ്റേ ബ്രെഡ് ടോസ്റ്റ്, മറ്റേ ഇതുമുണ്ട്, മറ്റേ മുട്ട കൂട്ടിയിട്ട് ഇതും ഇത് ടോസ്റ്റാണ്, ടോസ്റ്റുണ്ട്. ഇവിടെ പിന്നെ ചോറുണ്ട്. ഇവിടെ ഹെൽത്തി സാധനമാണ്. ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്, പക്ഷെ ഇവിടെ ഞങ്ങൾ കഴിക്കാറില്ല. ദേ ഇവിടെ ബിരിയാണി റൈസ് ഉണ്ട്, ബിരിയാണി റൈസ്. പിന്നെ ഇവിടെ സേമിയമുണ്ട്, സേമിയ സേമിയ ആദ്യമൊക്കെ സേമിയം ഇഷ്ടമുണ്ട്, സേമിയം കുടിക്കാം. പിന്നെ ഇത് ചീസാണ്. ഇവിടെ ഇവിടെ ഹോം മെയ്ഡ് ഇതാണ് ഗ്രേപ്പ് ജാം. ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ഉണ്ടല്ലോ, ഗ്രേപ്പിൻ്റെ ഇല്ലാത്തൊരു സാധനമില്ല. ഗ്രേപ്പ് കേക്ക് ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഹായ്. ഇൻട്രോ ഒക്കെ ഇന്ന് ചാലു ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ചാലും സാനിയാണ് ഇൻട്രോ ഒക്കെ പറഞ്ഞത്.
ഹാനിയും.
ഹാനി ഉണ്ടായിരുന്നു.
ആ
ഓക്കെ, അപ്പം നമ്മളിന്ന് മൂന്നാമത്തെ ദിവസമായില്ലേ?
ആ
യെസ്, നമ്മളിന്ന് മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. സ്റ്റാലിൻ്റെ മ്യൂസിയമാണ് കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ വേറെ രണ്ട് സ്ഥലം കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കാണാനിന്ന്. ഇന്നത്തെ രാവിലെ കുറച്ച് തണുപ്പുള്ള കാലാവസ്ഥയാണ്, കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടെ കുറച്ച് തണുപ്പൊക്കെ എടുക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ തണുപ്പിൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് റെഡി ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടുതൽ തണുപ്പാവുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ്പും പിന്നെ ജാക്കറ്റും എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നോർമൽ കാലാവസ്ഥയാണെന്നാണ് പറഞ്ഞത്, അപ്പോൾ അധികം പ്രശ്നമില്ല. എങ്കിലും നമ്മൾ ഫുള്ള് കരുതിയിരിക്കണ്ടേ അല്ലേ ഹാനി?
ആ
ഓക്കെ, ഹാനിക്ക് ചെറുതായിട്ട് കഴിഞ്ഞ ദിവസം കുറേ ബുദ്ധിമുട്ട് പോലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ already യാ
No Hani Spider-Man.
And I'm not Spider-Man.
ഹാനിനെ എപ്പോഴും സ്പൈഡർമാൻ എന്നാ വിളിക്കുക, സ്പൈഡർമാൻ. അപ്പോൾ ഇപ്പോൾ ആള് കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ രാവിലെ തണുപ്പൊക്കെ ആയതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കണ സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ ആ ഒരു ഇതാണുള്ളത്. ബാക്കിയൊക്കെ ഓക്കെ. ഇന്നലെ സാനിക്കും രാത്രി ചെറുതായിട്ടൊരു പനി പോലൊക്കെ വന്നു. പിന്നെ നമ്മൾ മരുന്ന് കാര്യങ്ങളെല്ലാം കരുതിയിട്ടുള്ളത് കൊണ്ട് ഓക്കെ, അത് മരുന്ന് കൊടുത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ ആൾ ക്ലിയറാണ്, എല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്ന്. ഇന്ന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇന്ന് ആർക്കും പ്രത്യേകിച്ച് മരുന്ന് കാര്യങ്ങളൊന്നും കൊടുത്തില്ല, കാരണം എല്ലാവരും പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് യാത്ര തുടരല്ലേ?
Huh?
Ay, pan, panda car.
yes. പാന്താക്കാർ യാ പാന്ത ഇവിടെ ഉണ്ടാവും. പാന്ത
Sadari panda. Ay.
ആ പാന്ത ഹായ്.
ნუ შენ კითხვაში არიან კაცო.
Good good.
უფლისიხე.
Okay, see you. അപ്പൊ നമ്മളിന്ന് പാന്തനെ കണ്ടു. എപ്പോഴും വീഡിയോയിൽ പറയും പാന്ത പാന്താന്ന്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നതാണ് ആള് ആളുടെ ഡ്യൂട്ടി. ബാക്കി ഇവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളെ കൊണ്ട് സ്ഥലം കൊണ്ട് കാണിക്കുന്നത് ബാക്കി ഇവിടെയുള്ള ലോക്കലുള്ള ആൾക്കാരായിരിക്കും. What is this train? ആ ഗുഡ്സ് കൊണ്ടുപോകുന്ന ട്രെയിനാണ് കാണുന്നത്. നോക്കിയേ, ട്രെയിൻ ഇതാ, ട്രെയിൻ കണ്ടാ, ഗുഡ്സ് കൊണ്ടുപോണതാണ്.
Ah.
അതിലെന്തൊക്കെയോ മെറ്റൽസൊക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
We are Wappa.
train ഓടുന്നുണ്ട് ശരിക്കും. യെസ്, ഓടുന്നുണ്ട്. ഇത് റെയിൽവേ ട്രാക്കിലൊക്കെ ആരൊക്കെയോ പണിയെടുക്കുന്നൊക്കെ ഉണ്ട് അവിടെ.
Oh, say even go.
ആ Railway ലൈനാണ് അടാ,
And then say even the dot the corner.
Railway line. അവിടെ കുറച്ച് ആളുകളൊക്കെ കടകളൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്.
Where they where
ചെറിയ വഴിയോര കച്ചവടക്കാർ. പിന്നെ പതിവ് പോലെ യാത്ര ഫുള്ള് മൗണ്ടെയിൻ്റെയും ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിലൂടെ ഒക്കെ ഉള്ള യാത്രയാണ്.
ഫുള്ള് മൗണ്ടൻസ്
ആ ഫുള്ള് മൗണ്ടെയിൻസ്, അതിൻ്റെയൊക്കെ ഗ്യാപ്പിലൂടെയാണ് റോഡുകളും എല്ലാം പോകുന്നത്.
വീടുകളൊക്കെ വെട്ടിത്തെളിച്ച് ഒരു രാജ്യത്തെ പോലെ.
ആ അതെ അതെ. പക്ഷേ നമ്മളെ നാട്ടിൽ ഇതേപോലെ വലിയ മൗണ്ടെയിൻസിൻ്റെ ഒക്കെ ഏതാ വെച്ചാൽ വളഞ്ഞു തിരിഞ്ഞുള്ള റോഡുകൾ, ഹെയർ പിന്നുകൾ കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ ഹെയർ പിന്നുകൾ കുറച്ച് കുറവാണ് അല്ലേ?
ആ,
ഉള്ള ഇതുകളൊക്കെ കറക്റ്റായിട്ട് നേരെ കിടക്കുക റോഡുകൾ. ആ റോഡൊക്കെ നല്ല സൂപ്പർ റോഡുകളാണല്ലേ? ചില റോഡുകളുണ്ട് കേട്ടോ വളരെയധികം മോശമായിട്ടുള്ള റോഡുകളൊക്കെ. ബാക്കിയെല്ലാം കൂടുതലും നല്ല റോഡുകളാണ്, നല്ല സൂപ്പർ റോഡുകളാണ്. അടിച്ചു പൊളിക്കും. നമ്മളിപ്പോൾ പോകുന്നത് ശരിക്കും ഗ്രാമീണ മേഖലയിലൂടെ എന്ന് പറയാം. ഫുള്ള് പാവപ്പെട്ട ആളുകളുടെ വീടുകളും അതൊക്കെയാണ്.
എല്ലാം ഗ്രേപ്സ് അനാറൊക്കെ ഉണ്ട്.
ആ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് കണ്ടില്ലേ? എല്ലാം പാവപ്പെട്ട ആളുകളാണ്. ഫുള്ള് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ വീടുകളും കാര്യങ്ങളൊക്കെയാണ്.
നമ്മളവിടെ അനാറിനൊക്കെ എന്താ റേറ്റില്ലേ?
അതെ, ഇവിടെ പാവങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത് കനാറൊക്കെയാണ്. ശരിക്കും ഗ്രാമപ്രദേശമാണ്, ഫുള്ള് ഗ്രാമത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. വില്ലേജുകൾ ഫുള്ള് വില്ലേജ്, അതിലൂടെയാണ് ഫുള്ളായിട്ടുള്ള യാത്ര.
ഇന്ന് നമ്മൾ പോകുന്നത് വേറെ റൂട്ടാണ്. കാരണം സാധാരണ നമ്മൾ സാധാരണ നമ്മൾ പോയ റൂട്ടല്ലത്. ഈ റൂട്ട് പുതിയ റൂട്ടാണ്. നമ്മൾ സാധാ പോണ റൂട്ട് കുറച്ച് മെയിൻ റൂട്ട്, പിന്നെ കുറച്ച് മലകളൊക്കെ ആയിട്ടുള്ള റൂട്ടാണ്. ഇത് ശരിക്കും നമ്മൾ പോകുന്നത് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്, കാരണം ഫുള്ള് ഗ്രാമങ്ങളിലൂടെയാണ് പോകുന്നത്. ശരിക്കും ചെറിയ ചെറിയ വില്ലേജുകൾ, പാവങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളും അങ്ങനത്തെ ഇതിലൂടെ ആയിരുന്നു. അതിപ്പോൾ കുറച്ച് ഭാഗത്ത് അത് ഉണ്ടായിരുന്നുള്ളൂ, അത് ഓൾറെഡി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ വീണ്ടും മൗണ്ടെയിൻസ് കാര്യങ്ങളൊക്കെ ആയി. വേറെ വണ്ടികളൊന്നും കാണില്ലല്ലേ? അത് പറഞ്ഞ അത് പറഞ്ഞപ്പോൾ ഒരു വണ്ടി വന്നു. ആ മലയുടെ മുകളിലൊരു വീട് കാണു നോക്കിയേ. കണ്ടാ ഈ സൈഡിലൊക്കെ ഇത് മല മലയുടെ താഴ്വരയിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ.
കണ്ടു. ദേവി ഇത് വാച്ച് ചെയ്യുന്നു.
അതെ, ആഹാ, യെസ്. ദേ ഏതോ പഴം നിൽക്കണ നോക്കിയേ. ആ മരത്തിന്മേൽ കുറേ ഉണ്ട് കണ്ടില്ലേ? ആപ്പിളാണോ എന്തോ?
മറ്റേ ഗിബ്സി
ഗ്രേപ്സാ? ഗ്രേപ്സിൻ്റെതൊക്കെ അവിടെ കാണുന്നുണ്ട്.
ആപ്പിളെല്ലാം അനാറ് തന്നെയാ.
അനാറാ അത്? ആഹാ,
ഇതിൽ കാണുന്നത് അനാറ്.
ഇവിടെ കൂടുതൽ അനാറാണല്ലേ?
അനാറുണ്ട്, ഗ്രേപ്സും ഉണ്ട്.
അനാറും ഗ്രേപ്സും
കണ്ടാ?
ആ ഒരുപാടുണ്ടല്ലോ. അതേ നിൽക്കുന്ന അനാറൊക്കെ കണ്ടില്ലേ? ഇപ്പോൾ അനാറ അനാറൊക്കെ അനാറ് പൊട്ടിക്കാതെ അത് ആദ്യം വന്നിട്ട് തന്നെ പൊട്ടി വീഴാണ് കണ്ടില്ലേ?
റോഡ് സൈഡിലൊക്കെ അനാറാണ്.
ഇവർക്കൊന്നും ആവശ്യമില്ല അത്, കാരണം ഇഷ്ടം പോലെ ഉള്ള കാരണം ഫുള്ള് ഗ്രാമങ്ങളാണ് കണ്ടില്ലേ? അവിടൊക്കെ മുന്തിരിയുടെ വള്ളികളാണ് ആ കിടക്കണൊക്കെ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വള്ളികൾ. പക്ഷെ വർഷങ്ങളായപ്പോ വള്ളി അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ടേ കണ്ടില്ലേ? ഓ, ആ ഭാഗത്തൊക്കെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്നതാന്ന് തോന്നുന്നുണ്ട് അവിടെ. ഫുള്ള് ഗ്രാമങ്ങളാണ് കണ്ടില്ലേ? കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്ന ആളുകളാണ്. കാരണം ഒരുപാട് കൃഷിക്ക് ഉപയോഗി ഉപയോഗിക്കുന്ന വണ്ടികളും സംഭവങ്ങളൊക്കെ ഉണ്ട് കാണുന്നുണ്ട്. ഓ, ആ ഭാഗത്ത് അതിന്റെ ബാക്ക് സൈഡിൽ ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട് കണ്ടാ.
ആ.
ദേ അവിടെ കുറെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട് ആ ഭാഗത്ത്.
The mountains ഇതാ.
ആ പിന്നെ മൗണ്ടെയിൻസാ ഉള്ളത്.
ആ, again mountains ഇതാ.
ആ അവിടെയൊക്കെ പിന്നെ മൗണ്ടെയിൻസ് ആണല്ലേ?
താഴ്വാരങ്ങളില്ലേ കൃഷിയൊക്കെ.
ആ കൃഷി. ആ
Any mountains താഴ്ത്ത് പോയി.
മൗണ്ടെയിൻസിന്റെ താഴത്ത് പോവാൻ.
ആ.
ഓക്കേ, എന്താ സ്ഥലം? എന്തോ കൃഷി ചെയ്തിട്ടുള്ളതാണ് അത്, കേട്ടില്ലേ?
Papa,
ഒരുപാടുണ്ട് അവിടെ കണ്ടാ.
Papa, ഇത് cheese.
What is this all?
Apple, apple.
Apple. ആ ആപ്പിളാണ് ഇതെല്ലാം. നോക്കി ഷിമ്മി, ആപ്പിളാണ് ആ കാണുന്നതൊക്കെ കണ്ടാ?
Apple, let's go.
ആഹാ,
Apple, apple ആണ് favorite.
ആപ്പിളാണ് favourite.
Ah,
Annie favourite apple.
അതാ.
Apples, ഇതൊക്കെ ആപ്പിൾ. ആ സ്പൈഡർമാൻ.
Spider-Man.
ആ favourite Apple.
I'm not bad. Apple yedda, adi Spider-Man yedda.
നമ്മളെ നാട്ടിൽ മാത്രമല്ല, ഇവിടെയും പശുക്കൾ റോട്ടിൽ നിന്ന് നടക്കുന്നുണ്ടാ.
കോഴിണ്ടല്ലോ.
ആ അതേ, അവിടെ അതിനെ നോക്കാൻ ഒരാൾ നിൽക്കുന്നുണ്ട്.
Cows, cows, cows.
കൗസാണ്, കൗസാണ്.
Ah.
അല്ല, ഇവിടെ പശുവിനെ നോക്കാൻ നിക്കണ ആളൊക്കെ നോക്ക്, നല്ല സ്റ്റൈലായി കോട്ടൊക്കെ
Wait,
അതെ അതെ,
ഇട്ടിട്ട്.
Papa, wait.
ആ പശുവിനെ നോക്കാൻ നിൽക്കുന്ന ആളൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ടാണ് നിൽക്കുന്നത്.
Wait, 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 Papa, Papa, Papa.
Yes yes, പറയൂ. ആ
എല്ലാവരും ഗ്യാസ് കഴിക്കണ, ഗ്യാസ് കഴിക്കണ്.
ഗ്രാസ് ആണ് അവർ കഴിക്കാ. ആ
മറ്റേ സാധനം
അല്ല,
ഗ്രാസ്, ഗ്രാസ് ആണ് കഴിക്കാ അവര്.
ഗ്യാസ് ഉണ്ട്. ആ.
യെസ്,
നാട്ടിലൊരു ബനിയനൊക്കെ ഇട്ട് നിക്കണ്ടാവില്ലേ?
അതെ. നാട്ടില് നാട്ടിലൊരു മുണ്ട കൊടുത്ത് ഇങ്ങനെ
പിന്നെ തലേന്ന് തോട്ടണുണ്ട്.
ഒരു ടീഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ തലയും ചോറും ഇങ്ങനെ നിൽക്കും. ഇവിടെ ആള് ഭയങ്കര സ്റ്റൈലിൽ കോട്ടും ജാക്കറ്റൊക്കെ ഇട്ട് ഭയങ്കര സ്റ്റൈലായിട്ട്.
ആ, ലെതറിന്റെ കോട്ടൊക്കെ ഇട്ടിട്ട്.
ആ ലെതറിന്റെ കോട്ടൊക്കെ. ദേ ഇവിടെ ചെറിയ കൃഷി സ്ഥലങ്ങളൊക്കെയാണ് ഫുള്ളായിട്ട് കണ്ട. ഫുള്ള് കൃഷിയുടെ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ്, യന്ത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഗ്രാമങ്ങളാണ്, വീണ്ടും ഗ്രാമങ്ങൾ,
ഇപ്പൊ ആവശ്യമില്ല, ആവശ്യമുള്ളപ്പോ തരാം.
ഗ്രാമങ്ങൾ, ഫുള്ള് ഗ്രാമങ്ങൾ, ചെറിയ ചെറിയ. ഇതേ ഇതേ നിൽക്കണോക്കി, അനാറ് നിൽക്കണോക്കിയേ.
ആ, പൊട്ടിക്കാൻ തോന്നണല്ലേ?
ഊ നമുക്ക് ഇവിടെ നിർത്തി കുറച്ച് പൊട്ടിച്ചാലോ?
അങ്ങനെ പറ്റോ ചോദിച്ചോക്ക്.
ഓക്കെ.
ഇങ്ങനെ നമുക്ക് പൊട്ടിച്ച് കുറച്ച് കൊണ്ടുപോകാറുണ്ട്.
Hey, turn it out.
നല്ല ഫ്രഷ് അനാറല്ലേ ഇതൊക്കെ?
Turn it out.
ആ
Turn it out.
വീട്ടിലൊക്കെ
can we stop here and buy take some fruits?
ხო, ხურმა, ხურმა.
No problem.
არა, იქ შემოღობილია.
Okay
კრივად.
okay.
സമയത്തില്ലാലോ.
ആ കുറച്ച് വെയിറ്റ് ചെയ്യാം, നമുക്ക് വേറെ സ്ഥലത്ത് നിന്നേ, ഇവിടെ അല്ല വേറെ ഭാഗത്തുനിന്ന് അടുത്തേ കാണട്ടെ. അടുത്ത here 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 this one is in
ആ, ഇത് മറ്റേ ചിക്കുപ്പഴം.
ആ
ആ, നല്ല ടേസ്റ്റ് ഇല്ലേ?
ആ നല്ല ടേസ്റ്റാണത്. ഓക്കെ, അത് അവിടെ കഴിഞ്ഞ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ ആരും കഴിച്ചില്ല?
ഏത് ചിക്കുപ്പഴാ?
ആ
ഇല്ല.
ആ ഞാൻ കഴിച്ചു.
അതാണ് അവരിങ്ങനെ പൊളിച്ച് വെച്ചിരുന്നല്ലേ.
പൊളിച്ച് വെച്ചിരുന്നത്. അതെ അതെ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്.
പക്ഷെ അതധികം പഴുക്കാത്തല്ലേ? നമ്മളവിടെ നല്ല പഴുത്തല്ലേ കിട്ടാ. ഞാൻ ആ ഞെക്കി നോക്കിയപ്പോ അധികം പഴുക്കാത്ത പോലെ, അതാണ് എടുത്തില്ല.
ഓക്കെ, നമുക്ക് അടുത്ത സ്ഥലത്ത് കഴിഞ്ഞാലേ നമുക്കതൊന്ന് നിർത്തി പൊട്ടിക്കാം, നോക്കട്ടെ അതെങ്ങനെയാണെന്ന്.
ഇവിടെ
ഫുള്ള് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലം കൃഷി സ്ഥലം കണ്ടില്ലേ? അവിടെ ഒരു ഒരു എക്യുപ്മെന്റ് എന്തോ വെച്ചിട്ട് ഇത് പാട വീണ പോലൊക്കെ ഇത് വെക്കുന്നുണ്ട്. എന്തോ കൃഷി ഇറക്കാനുള്ള പരിപാടിയിലാ കണ്ടില്ലേ? ഒരുപാട് സ്ഥലമുണ്ട് കുറേ ലോങ്ങിൽക്കായിട്ട് കൃഷിക്ക് വേണ്ടിയുള്ള എന്തോ ചെയ്യുന്നുണ്ടല്ലേ. ഈ ഭാഗത്തൊക്കെ ദേ എന്തോ എന്തോ കൃഷി ചെയ്തിട്ടുണ്ട്. What is this one?
ეგ სიმინდი, მაცა.
Swimming.
Swimming. Swimming എന്താന്ന് ആള് കാണിക്കാന്ന് പറഞ്ഞു. ആ അതാളിത് മൊബൈൽ എടുക്കുന്നുണ്ട് എന്താ സാധനം എന്നുള്ളത് നോക്കാലോ. എന്താ ഈ സാധനം? കാരണം ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട് ആ സാധനെ.
ആ കൊറേ ഉണ്ട്.
ആ
ചോളം അങ്ങനത്തെ.
ആ ചോളം ചോളം, ഓക്കെ ഓക്കെ, ചോളം.
ആ
ആള് മൊബൈലെടുത്ത് കാണിച്ചത് ചോളാണത്. ആ ചോളം കൃഷി ചെയ്തിട്ടുള്ളതാണത്.
അത് ചോറാണ്.
ഓ ദേ ഈ സൈഡിലും ഉണ്ട് കണ്ടില്ലേ, ഇഷ്ടം പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് അത്.
അത് ഇതൊക്കെ ഗ്രോ ചെയ്തിട്ടുണ്ട്.
കണ്ടാ ഗ്രോ ചെയ്തിട്ടുണ്ട്.
ഓ ഷീപ്പ്.
അതെ ഷീപ്പ് ഉണ്ട് അവിടെ.
ആ
ആ അതെ, ഒരുപാട് ഷീപ്പ് ഉണ്ട് അവിടെ. ആ ഓ
ഷീപ്പ് ഷീപ്പ് അതൊക്കെ കഴിക്കണേ.
ഷീപ്പ് അതാ കഴിക്കാണ്. ഒരുപാട് സ്ഥലത്ത് അതുണ്ട് കേട്ടാ. പൊട്ടി ഇതേ പൊട്ടിക്കാൻ സ്ഥലം നോക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇതുവരെ ഇപ്പൊ ഇവിടെ നിർത്തിയില്ലല്ലോ. ഏതെങ്കിലും നല്ല ഇത് കാണുന്ന സ്ഥലത്ത് നിർത്താന്ന് പറഞ്ഞതാ.
ഇത് നന്നടയ.
ഇപ്പൊ കൊറേ സ്ഥലങ്ങൾ കണ്ടു, അപ്പോഴെല്ലാം പറഞ്ഞതൊക്കെ പ്രൈവറ്റ് ആണെന്നാ പറഞ്ഞത്. പോട്ടെ, നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയോക്കാം.
അത് പോണൊക്കെ
ഒരു അമ്മച്ചി വരണ നോക്കിയേ, എന്ത് സ്റ്റൈലായിട്ടാ അമ്മച്ചി വരണേ.
ഒന്ന് ബ്ലാക്ക് കോട്ട്, ഒന്ന് black pant.
ആ അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് പറയാൻ പറ്റുമോ ഇവിടൊക്കെ ഉള്ളൊരു പാവങ്ങളാണെന്ന്? കണ്ടില്ലേ, ഒരാ അമ്മച്ചി വന്നേ കണ്ടില്ലേ, എന്ത് സ്റ്റൈലായിട്ടാ വന്നത്. എനിക്ക് ഞാൻ പറഞ്ഞൊക്കെ തിരുത്തി. ആ അമ്മച്ചിയിലൊക്കെ സ്റ്റൈൽ കണ്ടപ്പോ ഞാൻ മാറ്റി. എന്ത് സ്റ്റൈലാ. നമ്മളവിടെയൊക്കെ ഇതേപോലെ പാവങ്ങൾ നടക്കോ? ഇതേപോലെ സ്റ്റൈലായിട്ട് നടക്കോ ആനി?
Yeah, yeah, yeah.
ആ
And this is slow.
അവിടെ നടക്കില്ല.
ഇവരുടെ ഡ്രസ്സിങ് ഒക്കെ ഇവര് കീപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ.
ഡ്രസ്സിങ്ങും ഒരു ഭയങ്കര സ്റ്റൈലിലാണ് അവർ നടത്തൊക്കെ. കണ്ടില്ലേ, ഒരാൾ നിക്കണ നോക്കിയേ, സൽമാൻ ഖാന്റെ ഫാദറിനെ പോലെ ഉണ്ട് കണ്ടില്ലേ. നല്ല സ്റ്റൈല് ആയിട്ടാണ് നിൽക്കുന്നത്. ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്, എല്ലാവരും ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാ.
Oh, the big tree.
Big tree അത്.
Ah, big tree.
ആ
That is so I go up by the
ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഈ മരങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഉണങ്ങണതാണോ എന്താന്നുള്ളത് അറിയില്ല. കുറേ ഉണങ്ങിയ കൊമ്പും ചില്ലും മാത്രമുള്ള മരങ്ങളുണ്ട്.
എനിക്കത് ഓട്ടം സീസൺ അല്ലേ,
അതുകൊണ്ട് ഓ അപ്പൊ ഇലയെല്ലാം കൊഴിഞ്ഞു പോയതാണല്ലേ?
ഫോളല്ലേ. ആ
ഓ അങ്ങനെ വരട്ടെ.
അതാണ്. ഇനി ഇത് കഴിഞ്ഞാലല്ലേ വിന്റർ വരുന്നത്.
ശരി ശരി ശരി. വിന്റർ ആകുമ്പോഴേക്കും ഇതെല്ലാം റെഡി ആവുമെന്ന് കരുതാം.
വിന്റർ ആകുമ്പോ പിന്നെ ഇവിടെ മൊത്തം സ്നോ ആയി. Georgia ഇതിലെടുത്ത് നോക്കിയാൽ തന്നെ കാണാം ഫുൾ വൈറ്റ്.
ഫുള്ള് വൈറ്റാണ്.
നമ്മളുണ്ടാവില്ലേ?
ആ സമയത്ത് നമ്മ പോവും.
നമ്മൾ ഫ്രൂട്ട്സ് പൊട്ടിക്കാന്നുള്ള പരിപാടി മാറ്റി. കാരണം ആള് പറഞ്ഞ് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അതെല്ലാതും, അതവർ സമ്മതിക്കില്ല എന്ന് അറിഞ്ഞു. അപ്പം അത് കാരണം ആള് പറഞ്ഞത് ഫ്രൂട്ട്സ് നമുക്ക് കട അവർ പുറത്ത് വെച്ച് വിൽക്കുന്നുണ്ട്, അത് വാങ്ങിക്കാന്നാണ് പറഞ്ഞത്.
Hey Siri, you're five.
അപ്പോൾ അപ്പോൾ അത് പറ വേണ്ടാന്ന് പറഞ്ഞു. കാരണം നമുക്ക് താല്പര്യം പൊട്ടിക്കുന്ന ഇതായിരുന്നു താല്പര്യം.
Five. Hey Siri, you're five.
പൊട്ടിച്ചിട്ടാണെങ്കിൽ ഓക്കെ, അല്ലാണ്ട്
പൊട്ടിക്കണ വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പൊ നമ്മളുടെ വില്ലയിലുണ്ട്, അത് അവർക്ക് കാണിച്ചു കൊടുക്കാം
You're five. Hey Siri. Hey Siri, five.
അതെ പൊട്ടി പൊട്ടിച്ച് ഇനി ഇതാക്കണമെന്നുണ്ട്.
പൊട്ടിക്കണത്.
Hey Siri, you're five.
നമുക്ക് നമ്മളുടെ വില്ലയിൽ ഓൾറെഡി മുന്തിരി ഒക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
Hey Siri, five.
കാരണം ഞാൻ ഇന്നലെ നമ്മൾ ടൂർ കഴിഞ്ഞ് വന്ന സമയത്താണ് അത് ശ്രദ്ധിച്ചത്.
Hey Siri, you're five.
ഞാനുണ്ട് ഓൾറെഡി പോയിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു കൊല മുന്തിരി പൊട്ടിച്ച് എന്നിട്ടത് വെള്ളത്തിലൊക്കെ ഇട്ട് ക്ലീനാക്കി ഞാൻ നല്ല രീതിയിൽ കഴിച്ചു. നല്ല ജ്യൂസ് അടിക്കാൻ പറ്റിയ മുന്തിരിയായിരുന്നു അത്. ഞാനിന്നിപ്പോൾ തിരിച്ചു പോയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം.
Siri, you're five.
ഇപ്പം ഇവിടെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Five.
പക്ഷേ നോക്കട്ടെ, ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടണമെങ്കിൽ നമുക്കൊന്ന് നിർത്തി നമുക്ക് തന്നെ ഒന്ന് സംസാരിക്കാം, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Hey Siri, you're five.
അതിന് പറ്റിയൊരു സ്ഥലം കിട്ടണം. പറ്റിയൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാലേ നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു നോക്കാം.
Siri, you're five.
നോക്കാം, ട്രൈ ചെയ്യാലോ.